നമസ്കാരം സുഹൃത്തേ, ജീവിതത്തിൽ പുരുഷന്റെ ഉയർച്ചയ്ക്കും വിജയം കൈവരിക്കാനും പിന്നിൽ പലപ്പോഴും ഒരു സ്ത്രീയുടെ പിന്തുണയും പ്രചോദനവും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ചരിത്രവും അനുഭവങ്ങളും തെളിയിക്കുന്നു. അമ്മയായാലും സഹോദരിയായാലും ഭാര്യയായാലും ഗുരുവായാലും ഒരു സ്ത്രീയുടെ സ്നേഹവും പ്രോത്സാഹനവും പുരുഷനെ ലക്ഷ്യത്തിലെത്തിക്കുന്ന വലിയൊരു ശക്തിയാണ്. ഒരു സ്ത്രീ ശരിയായ വഴികാട്ടിയായി മാറുമ്പോൾ സ്ത്രീയുടെ സാന്നിധ്യം കൊണ്ട് പുരുഷന്റെ ജീവിതം വിജയം, സന്തോഷം, സമൃദ്ധി എന്നിവ കൊണ്ട് നിറയും. അതേസമയം സ്ത്രീയുടെ ശക്തിയെ തെറ്റായി സമീപിക്കുകയോ അവരെ നിരാകരിക്കുകയോ ചെയ്താൽ അതേ ശക്തി തന്നെ ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കുന്ന ആയുധമാകാനും കഴിയും. ചാണക്യൻ തന്റെ ഉപദേശങ്ങളിൽ സ്ത്രീയുടെ സ്വാധീനം എത്ര വലുതാണെന്ന് വ്യക്തമാക്കുമ്പോൾ ജ്ഞാനവും ജാഗ്രതയും പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഓർമ്മിപ്പിക്കുന്നത്. സ്നേഹത്തോടെ കൈകാര്യം ചെയ്താൽ സ്ത്രീ ദൈവാനുഗ്രഹമാകുകയും അവഗണിച്ചാൽ അവൾ ഒരാളുടെ തകർച്ചയുടെ കാരണവുമാകുമെന്നും ആചാര്യൻ ചാണക്യൻ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കുന്നുവെങ്കിൽ അതിനു പിന്നിൽ ആ വ്യക്തിയുടെ ഭാര്യയുണ്ടാകുമെന്ന് ചാണക്യനീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ഭാര്യയ്ക്ക് ചില മോശം സ്വഭാവങ്ങളുണ്ടെങ്കിൽ വീട് നരകമാകാൻ അധികം താമസമില്ലെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യനീതി പ്രകാരം എങ്ങനെ ഒരു മോശം ഭാര്യയെ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഭൗതിക സുഖങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സ്ത്രീ. ചാണക്യനീതി പറയുന്നതുപോലെ ഭൗതിക സുഖങ്ങൾക്കു മാത്രം പ്രാധാന്യം കൊടുക്കുന്ന സ്ത്രീ ഭർത്താവിന്റെ ജീവിതത്തിൽ വലിയൊരു ഭാരമായി മാറും. അവൾക്ക് കുടുംബ ബന്ധങ്ങളുടെ മഹത്വമോ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും മൂല്യമോ മനസ്സിലാകുകയില്ല. ഇത്തരം സ്ത്രീകൾക്ക് സമ്പത്തും സുഖസൗകര്യങ്ങളും മാത്രമേ പ്രധാനമായുള്ളൂ. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾക്ക് പകരം അവർ സ്വന്തം ആഗ്രഹങ്ങളിൽ മാത്രം മുഴുകിക്കഴിയുന്നതിനാൽ കുടുംബത്തിലെ സമാധാനവും ഐക്യവും തകർന്നുപോകും. സ്വന്തം ഭൗതികാസ്വാദനങ്ങൾ നിറവേറ്റാൻ മാത്രം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഭർത്താവിന്റെ പരിശ്രമം വിലമതിക്കാതെ എല്ലാറ്റിലും കൂടുതൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവർക്ക് ലഭിക്കുന്നതിനേക്കാൾ അധികം വേണ്ടിയുള്ള മോഹമാണ് മുഖ്യമായത്. അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് കുടുംബാംഗങ്ങളുടെ വികാരങ്ങളെയോ പ്രയാസങ്ങളെയോ മനസ്സിലാക്കാൻ കഴിയാതെ പോകും. ഒടുവിൽ ഭർത്താവും കുടുംബവും അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഉപാധികളായി മാത്രം മാറും. ഇത്തരം സ്വഭാവം കുടുംബജീവിതത്തെ ദുരിതത്തിലേക്ക് നയിക്കുമെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. വിവാഹത്തിൽ പങ്കാളിയുടെ മനസ്സിനെയും വികാരങ്ങളെയും മാനിക്കാതെ ഭൗതിക സുഖങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന സ്ത്രീയുമായി ജീവിക്കുന്നത് പുരുഷന്റെ ജീവിതത്തെ ശൂന്യവും ദുസ്സഹവുമാക്കും. അതിനാൽ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുമ്പോൾ സൗന്ദര്യവും സമ്പത്തിന്റെയും പിന്നാലെ പോകാതെ നല്ല സ്വഭാവവും ഉത്തരവാദിത്വബോധവുമുള്ള സ്ത്രീയെ തിരഞ്ഞെടുക്കണമെന്ന് ചാണക്യനീതി ഉപദേശിക്കുന്നു.
രണ്ട്. എപ്പോഴും മറ്റുള്ളവരെ അപമാനിക്കുന്ന സ്ത്രീ. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വ്യക്തമാക്കുന്നത് കുടുംബജീവിതം വിജയകരമായി മുന്നോട്ടു പോകാൻ പരസ്പര ബഹുമാനവും സൗമ്യതയും അനിവാര്യമാണെന്നാണ്. എന്നാൽ എപ്പോഴും അപമാനിക്കുന്ന സ്വഭാവമുള്ള സ്ത്രീക്ക് ഇതൊന്നും സാധ്യമല്ല. പരുഷമായി സംസാരിക്കുന്നതും മറ്റുള്ളവരെ ചെറുതാക്കി കാണുന്നതും വീട്ടിലെ സമാധാനത്തെ തകർക്കുന്ന പ്രധാന കാരണങ്ങളാണ്. ഇത്തരം സ്ത്രീകൾക്ക് സ്വന്തം ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും ബഹുമാനിക്കാനുള്ള മനോഭാവമില്ലാത്തതിനാൽ കുടുംബജീവിതം വിഷാദവും കലഹവും നിറഞ്ഞതാവും. അതിഥികളെ മാന്യമായി സ്വീകരിക്കാത്തതും മുതിർന്നവരെ ബഹുമാനിക്കാത്തതും വീട്ടിലെ സംസ്കാരത്തെ തന്നെ തകർക്കുന്ന പ്രവൃത്തികളാണ്. സമൂഹത്തിലും ബന്ധുക്കളിലും വീട്ടിനുള്ള സ്ഥാനം നഷ്ടപ്പെടാൻ ഇത്തരം പെരുമാറ്റം കാരണമാവും. ഭർത്താവിനെയും കുടുംബത്തെയും അവഗണിച്ച് സ്വന്തം വാക്കുകളാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സ്ത്രീയുടെ സ്വഭാവം വീട്ടിനെ സമാധാനത്തിന്റെ കേന്ദ്രമല്ലാതെ അപമാനത്തിന്റെയും സംഘർഷത്തിന്റെയും സ്ഥലമാക്കി മാറ്റും. ഇത്തരമൊരു ഭാര്യയുള്ള പുരുഷൻ കുടുംബത്തിലും ബന്ധുക്കളിലും നിന്ന് അകന്നുപോകും. സ്നേഹവും ബഹുമാനവുമില്ലാതെ കുടുംബബന്ധങ്ങൾ നീണ്ടുനിൽക്കാൻ കഴിയില്ലെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ടുതന്നെ വിവാഹത്തിൽ പങ്കാളിയുടെ സംസ്കാരവും സൗമ്യതയും ശ്രദ്ധിക്കാതെ പോകുന്നത് ജീവിതത്തിൽ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. മൂന്ന്. അസത്യത്തിന്റെ പാത പിന്തുടരുന്ന സ്ത്രീ. ചാണക്യൻ പറയുന്നതനുസരിച്ച് ജീവിതത്തിൽ സത്യസന്ധതയാണ് ബന്ധങ്ങളെ ശക്തമാക്കുന്ന അടിസ്ഥാനം. എന്നാൽ എപ്പോഴും നുണ പറയുന്ന സ്ത്രീ ഭർത്താവിനും കുടുംബത്തിനും വലിയ ദുരിതം വരുത്തും. അവളുടെ വാക്കുകളിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ഭർത്താവിനെ ആത്മവിശ്വാസവും മാനസിക ശാന്തിയും നഷ്ടമാകും. ചെറിയ കാര്യങ്ങളിലും അസത്യത്തെ ആശ്രയിക്കുന്ന സ്വഭാവം വീട്ടിൽ അനാവശ്യ പ്രശ്നങ്ങളും കലഹങ്ങളും സൃഷ്ടിക്കും. ഇത്തരം സ്ത്രീകൾ പലപ്പോഴും ഭർത്താവിനെ പ്രകോപിപ്പിക്കാനാണ് ശ്രമിക്കുക. ഭർത്താവിന്റെ വിശ്വാസത്തെ കളിയാക്കുന്ന രീതിയിൽ പെരുമാറുമ്പോൾ ബന്ധത്തിൽ അവിശ്വാസം നിറയും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം സംശയിക്കുന്ന അവസ്ഥയുണ്ടാകുകയും വീട്ടിന്റെ സമാധാനം ഇല്ലാതാകുകയും ചെയ്യും. ഭർത്താവിന് ജോലി, സമൂഹം, ബന്ധുക്കൾ എല്ലായിടത്തും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിവരും. ചാണക്യന്റെ ഉപദേശപ്രകാരം അസത്യത്തിന്റെ മേൽ ജീവിതം പണിത സ്ത്രീ കുടുംബത്തെ നശിപ്പിക്കാതെ വിടില്ല. വിശ്വാസം നഷ്ടപ്പെട്ട ബന്ധം ദീർഘകാലം നിലനിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വിവാഹത്തിനായി പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ സത്യസന്ധതയും സുതാര്യമായ സ്വഭാവവും ഏറ്റവും പ്രധാനമാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. നാല്. വഞ്ചിക്കുന്ന സ്ത്രീ. ചാണക്യന്റെ അഭിപ്രായത്തിൽ വഞ്ചന മനുഷ്യബന്ധങ്ങളെ തകർക്കുന്ന ഏറ്റവും വലിയ വിഷമാണ്. മറ്റുള്ളവരെ ചതിക്കുകയും സ്വന്തം നേട്ടത്തിന് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന സ്ത്രീ ഒരിക്കലും കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ കഴിയില്ല. ഭർത്താവിനെയോ ബന്ധുക്കളെയോ സ്വന്തം സ്വാർത്ഥതയ്ക്കായി ഉപയോഗിക്കുന്ന അവളുടെ പ്രവർത്തികൾ കുടുംബത്തെ അസ്ഥിരതയിലേക്കും അവിശ്വാസത്തിലേക്കും നയിക്കും. വഞ്ചന ചെയ്യുന്ന സ്ത്രീയുടെ സ്വഭാവം ഭർത്താവിന് മാനസിക പീഡനവും സാമൂഹിക അപമാനവും സമ്മാനിക്കും.
അവളുടെ പ്രവൃത്തികൾ കാരണം കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വിശ്വാസം തകർന്നുപോകുകയും വീട്ടിൽ നിരന്തരമായ കലഹങ്ങളും വിഷമങ്ങളും നിറയുകയും ചെയ്യും. ഭർത്താവിന്റെ പരിശ്രമങ്ങളെയും വിശ്വാസത്തെയും അവഗണിച്ച് സ്വന്തം സ്വാർത്ഥലാഭത്തിന് മാത്രം പ്രവർത്തിക്കുന്ന സ്വഭാവം വീട്ടിനെ തന്നെ ശൂന്യവും അശാന്തവുമാക്കി മാറ്റും. അതിനാൽ ചാണക്യൻ വ്യക്തമാക്കുന്നത്, വഞ്ചന ചെയ്യുന്ന സ്ത്രീയെ ജീവിത പങ്കാളിയാക്കുന്നത് പുരുഷന്റെ ജീവിതത്തെ ദുരിതത്തിലേക്കാണ് നയിക്കുക എന്നതാണ്. അത്തരമൊരു സ്ത്രീയിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് മികച്ച മാർഗമെന്ന് അദ്ദേഹം അറിയിക്കുന്നു. സത്യസന്ധയായ, വിശ്വസനീയതയും ആത്മാർത്ഥതയും പുലർത്തുന്ന സ്ത്രീയാണ് കുടുംബജീവിതം സമാധാനത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ടു കൊണ്ടുപോകാൻ യോജിച്ചതെന്ന് അദ്ദേഹം ഉപദേശിക്കുന്നു. അഞ്ച്. അത്യാഗ്രഹിയായ സ്ത്രീ. chanakyaneethi വ്യക്തമാക്കുന്നത് ജീവിതത്തിൽ അത്യാഗ്രഹം ദുരന്തത്തിന് വഴിവെക്കുന്ന സ്വഭാവമാണെന്നാണ്. പ്രത്യേകിച്ചൊരു സ്ത്രീ അത്യാഗ്രഹിയായാൽ ഭർത്താവിനും കുടുംബത്തിനും ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയില്ല. അവൾക്ക് ലഭിക്കുന്നതിൽ ഒരിക്കലും സംതൃപ്തി ഉണ്ടാകുകയില്ല. കൂടുതൽ നേടാനുള്ള മോഹം മാത്രമായിരിക്കും അവളുടെ ലക്ഷ്യം. ഇതുവഴി ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും മാനസികമായും സാമ്പത്തികമായും വലിയ സമ്മർദ്ദം നേരിടേണ്ടിവരും. അത്യാഗ്രഹിയായ സ്ത്രീ ഒരിക്കലും കുടുംബത്തിലെ ഐക്യം നിലനിർത്താൻ സഹായിക്കുകയില്ലെന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരം സ്ത്രീകൾക്ക് മറ്റുള്ളവരെ വിലമതിക്കാനോ നന്ദി പറയാനോ കഴിയുകയില്ല. അവരുടെ കണ്ണിൽ എല്ലായ്പ്പോഴും സ്വന്തം ആഗ്രഹങ്ങൾ മാത്രമേയുള്ളൂ. ഭർത്താവിന്റെ പരിശ്രമവും ബന്ധുക്കളുടെ സ്നേഹവും അവഗണിച്ച് സ്വന്തം മോഹങ്ങൾക്കായി മാത്രം ജീവിക്കുന്ന സ്ത്രീ വീട്ടിലെ സമാധാനത്തെ പൂർണ്ണമായും തകർക്കും. അവളുടെ അത്യാഗ്രഹം കാരണം ഭർത്താവിന് സമൂഹത്തിലും ബന്ധുക്കളിലും അപമാനകരമായ സാഹചര്യങ്ങൾ നേരിടേണ്ടിവരും. ഇതുകൂടാതെ കുടുംബത്തിന്റെ പ്രധാന കാര്യങ്ങൾ പുറത്തുള്ളവരുമായി പങ്കുവയ്ക്കുന്ന സ്ത്രീയെ ചാണക്യൻ ഏറ്റവും അപകടകാരിയായവളായി കാണുന്നു. വീടിന്റെ അന്തരംഗങ്ങൾ പുറത്തു പറയുമ്പോൾ കുടുംബത്തിന്റെ മാന്യത നഷ്ടപ്പെടുകയും ബന്ധങ്ങൾ തകർച്ചയുടെ വക്കിലേക്ക് പോകുകയും ചെയ്യും. അതിനാൽ ദുഷ്ടയും അത്യാഗ്രഹിയുമായ സ്ത്രീയുടെ സഹവാസം ഒഴിവാക്കുന്നതാണ് ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളെ തടയാനുള്ള ഏക മാർഗമെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. അവസാനമായി, വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീ. ചാണക്യൻ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഭരണമാണ്. വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീക്ക് കുടുംബത്തിന്റെ യഥാർത്ഥ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും ശരിയായ രീതിയിൽ തീരുമാനമെടുക്കാനും പലപ്പോഴും കഴിയുകയില്ല. അവൾ അനാവശ്യമായി പണം ചിലവഴിക്കാൻ തുടങ്ങുമ്പോൾ ഭർത്താവിന്റെ പരിശ്രമത്തിന്റെ വില കുറയുകയും വീട്ടിന്റെ സാമ്പത്തികാവസ്ഥ അസ്ഥിരമാവുകയും ചെയ്യും. ഇത്തരം പ്രവൃത്തികൾ കുടുംബത്തെ കടബാധ്യതകളിലേക്കോ ദുരിതത്തിലേക്കോ തള്ളിയിടും.
അതുകൂടാതെ അമ്മയാണ് കുട്ടികൾക്ക് ജീവിതത്തിന്റെ ആദ്യ ഗുരു. അമ്മയിൽ വിദ്യാഭ്യാസവും മൂല്യബോധവുമില്ലെങ്കിൽ കുട്ടികൾക്ക് ശരിയായ മാർഗനിർദ്ദേശം ലഭിക്കുകയില്ല. നല്ല മൂല്യങ്ങൾ നൽകാത്ത അമ്മയുടെ കീഴിൽ വളരുന്ന കുട്ടികൾ സമൂഹത്തിലും കുടുംബത്തിലും തെറ്റായ വഴികളിലേക്ക് വഴുതിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ചാണക്യൻ വ്യക്തമാക്കുന്നത് വിദ്യാഭ്യാസമില്ലാത്ത അമ്മ തന്റെ തലമുറയെ തന്നെ ദുർബലമാക്കുന്നവളാണ് എന്നാണ്. അതിനാൽ വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീയും അനാവശ്യം ചെലവഴിക്കുന്ന സ്വഭാവവും കുടുംബത്തിനു വലിയ നഷ്ടമാണ്. സമ്പത്തിന്റെ നിയന്ത്രണവും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും മൂല്യങ്ങളും നൽകുന്നതും ഒരു സ്ത്രീയുടെ പ്രധാന ഉത്തരവാദിത്തങ്ങളാണ്. അത് നഷ്ടപ്പെട്ടാൽ കുടുംബം അസ്ഥിരമാകുകയും ഭാവി തലമുറയും തകർച്ച നേരിടുകയും ചെയ്യും. ചാണക്യൻ നൽകുന്ന മുന്നറിയിപ്പിതാണ്: വിദ്യാഭ്യാസമുള്ള ഉത്തരവാദിത്തമുള്ള സ്ത്രീ മാത്രമേ കുടുംബത്തെ ഉജ്ജ്വലമായ ഭാവിയിലേക്ക് നയിക്കാൻ കഴിയുകയുള്ളൂ.
ജീവിതത്തിൽ പുരുഷന്റെ വിജയത്തിനും കുടുംബത്തിന്റെ പുരോഗതിക്കും ഭാര്യയുടെ പങ്ക് അതുല്യമാണ്. നല്ല സ്വഭാവമുള്ള, സത്യസന്ധവും സഹനശീലവുമുള്ള ഭാര്യ ഭർത്താവിന് ഭാഗ്യവും സമാധാനവും നൽകുമ്പോൾ, മോശം സ്വഭാവങ്ങളുള്ള ഭാര്യ വീടിനെ തന്നെ നശിപ്പിക്കുന്നതായി ചാണക്യൻ വ്യക്തമാക്കുന്നു. ഭൗതിക സുഖങ്ങൾക്കു മാത്രം പ്രാധാന്യം കൊടുക്കുന്നവൾ, മറ്റുള്ളവരെ അപമാനിക്കുന്നവൾ, അസത്യത്തിന്റെ വഴിയിൽ നടക്കുന്നവൾ, ആളുകളെ വഞ്ചിക്കുന്നവൾ, അത്യാഗ്രഹിയാവുകയും കുടുംബകാര്യങ്ങൾ പുറത്തുപറയുകയും ചെയ്യുന്നവൾ, വിദ്യാഭ്യാസമില്ലാതെ അനാവശ്യമായി പണം ചെലവഴിക്കുന്നവൾ, ഇവരാരെങ്കിലും കുടുംബത്തിലുണ്ടായാൽ ആ വീട് ഒരിക്കലും സമാധാനത്തോടെ നിലനിൽക്കുകയില്ല. അതുകൊണ്ടാണ് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത്, പങ്കാളിയെ തെരഞ്ഞെടുക്കുമ്പോൾ സൗന്ദര്യം, സമ്പത്ത്, വംശം എന്നീ പുറമോടികൾ മാത്രം നോക്കാതെ സ്വഭാവവും സംസ്കാരവും വിദ്യാഭ്യാസവും നോക്കണമെന്നും നല്ല ഗുണങ്ങളുള്ള ഭാര്യ ഭർത്താവിന്റെ ജീവിതത്തിൽ ദൈവാനുഗ്രഹമായി മാറും, എന്നാൽ മോശം സ്വഭാവമുള്ള ഭാര്യ ജീവിതത്തെ ശാപമാക്കി മാറ്റുമെന്നും. അതിനാൽ ജീവിതത്തിൽ സ്ഥിരതയും പുരോഗതിയും നേടണമെങ്കിൽ നല്ല ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും വലിയ ജ്ഞാനവും അനുഗ്രഹവുമെന്നാണ് chanakyaneethi നമ്മെ പഠിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.